ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് കൂട്ടുകാരെ. അപ്പം നമ്മളിന്ന് വന്നത് മക്കളെ, ഇത് കണ്ടങ്ങളെ നമ്മൾ കവറിട്ട് മൂടി വെച്ചതായിരുന്നു കേട്ടോ. പകുതി മൊട്ട് തിന്ന് പോയാരെ ഒച്ചാണോ വേറെന്തോ ആണോ എന്നറിയില്ല. പകുതി മൊട്ടുകളൊക്കെ തിന്ന് പോയതിന് ശേഷം ബാക്കി നമുക്ക് കിട്ടിയത് നമ്മൾ കവറിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പം ഇന്ന് വന്ന് ആ കവറൊക്കെ ഒന്ന് കഴിച്ച് നോക്കിയതാണ്. ഫ്ലവറിൻ്റെ ഒക്കെ അവസ്ഥ, വിരിഞ്ഞ് വന്നതിന് ശേഷമുള്ള അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി അത് നിങ്ങളോടായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇന്ന് നമ്മൾ വന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് ഇത്. വീണ്ടും നമുക്ക് കവറിട്ട് തന്നെ വെക്കണം. പകലൊച്ചു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒച്ചു കാര്യങ്ങളൊക്കെ രാത്രിയാണ് വരിക. പക്ഷേ നമ്മളിപ്പോൾ തന്നെ ഇത് കവറിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വർത്താനങ്ങൾ? അപ്പം ചിലർ ചോദിക്കും, താത്താൻ്റെ അടുത്ത് ഒരുപാട് ചെടികളുണ്ടല്ലോ, ഇത് ഒക്കെ ഇങ്ങനെ വെറുതെ ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയാണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അതൊന്നല്ല കേട്ടോ മക്കളെ, നമുക്കൊരു 10 റുപ്യ കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മളൊരു വരുമാന മാർഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെടികളൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ.
പിന്നെ നമ്മളെ സൗണ്ടും പിന്നെ
പിന്നെ അതുകൊണ്ട് തന്നെ സംസാരത്തിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. തൊണ്ടക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, സുഖമല്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. എന്ത് തെറ്റുകുറ്റങ്ങൾ സംസാരത്തിലാണെങ്കിലും വാക്കുകളിലാണെങ്കിലും നമ്മളോട് വന്നു പോയിട്ടുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ നമ്മളോട് ക്ഷമിക്കണം കേട്ടോ. അപ്പം നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത്രയും ചെടികൾ നമ്മൾ ഉണ്ടാക്കാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു വരുമാന മാർഗത്തിന് വേണ്ടി ഒരാളെ മുന്നിൽ കൈ നീട്ട്, അത് നമ്മളെ കുടുംബനാഥൻ്റെ മുന്നിലാണെങ്കിലും വീട്ടിലെ മക്കളെ മുന്നിലാണെങ്കിലും ഒരാളെ മുന്നിലും കൈ നീട്ടാണ്ട് എരക്കാണ്ട്, സത്യം പറയണ എരക്കുക എന്നറിയാം, ആ എരക്കാണ്ട് നമുക്ക് 10 റുപ്യ ഉണ്ടാക്കാൻ ഈ ഒരു വഴിയേ ഉള്ളൂ കേട്ടോ. വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ വഴികളിൽ ഒരുപാട് ജോലികളുണ്ട് ചെയ്യാൻ പറ്റിയത്, അതിലൊരു വഴിയാണ് കേട്ടോ ഇത്. അപ്പം നമ്മളെ കയ്യിലൊരു 10 റുപ്യ ഉണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ഭക്ഷണം കഴിക്കാം, നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് മരുന്നുകൾ വാങ്ങാം, നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ഡ്രസ്സുകൾ വാങ്ങാം, നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യട്ടോ. അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ മക്കളെ. അപ്പം നമ്മൾ വീട്ടിലിരുന്ന് ഇങ്ങനെ ആലോചിക്കും, എന്ത് ചെയ്യൂ എന്ത് ചെയ്യൂ എന്ത് ചെയ്യൂ എന്നിങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു വഴി തന്നെയാണ് കേട്ടോ. ഉറപ്പായിട്ടും ഈ ചെടികൾ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ നിങ്ങൾ വലിയ വലിയ പൈസൻ്റെ ചെടികളൊന്നും വാങ്ങി ചെയ്യണ്ട മക്കളെ. നിങ്ങളുണ്ടല്ലോ റോസാ ചെടികൾ ഉണ്ടാക്കി ഞാൻ ഒരു 10 റോസാ തൈ വാങ്ങുക, അല്ലെ 5 എണ്ണം വാങ്ങുക. എന്നിട്ട് അയിന്മന്ന് കമ്പ് വെട്ടിയിട്ട് തൈകളാക്കിയിട്ട് നല്ല പൂക്കളൊക്കെ ആയി വരും. ഈ എന്താ പറയുക, ഒരു തൈ ഉണ്ടായി വരുമ്പം തന്നെ അതിന് കറക്റ്റായിട്ട് വെള്ളവും വളവും നിങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ടെങ്കിൽ നിറയെ പൂത്തുലഞ്ഞ് തന്നെ ആ തൈ നിൽക്കും. അങ്ങനെ അതിൻ്റെ വീഡിയോസോ കാര്യങ്ങളോ ഫോട്ടോസോ നിങ്ങളെ സ്റ്റാറ്റസ് വെക്കുക വാട്സപ്പിൻ്റെ, അല്ലെങ്കിൽ നിങ്ങളെ ഫേസ്ബുക്ക് പോസ്റ്റിലിടുക, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ഉണ്ട് ഇടുക. അങ്ങനെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു വഴിയാണ്, ആരും പറഞ്ഞു തരാത്തൊരു വഴിയാണ് കേട്ടോ. ഫേസ്ബുക്കിൽ ഒരുപാട് ചെടികളെ ഗ്രൂപ്പുകളുണ്ട്, അതിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ, സെയിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾ നല്ല നല്ല പിക്കുകൾ, ഫോട്ടോകൾ നിങ്ങൾ എടുത്തിട്ട് വീഡിയോസുകൾ, ഷോർട്ട് വീഡിയോസുകൾ നിങ്ങളെ ചെടീൻ്റെ പൂക്കളും എടുത്തിട്ട് ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിലിടുക. പിന്നെ അതിലൊരുപാട് ചെടികളെ ഗ്രൂപ്പുകളുണ്ട്, അതിലിടുക. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ എന്താ പോസ്റ്റ് ചെയ്യുക, പിന്നെ വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കുക ഒക്കെ സെയിൽ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞിട്ട്. അപ്പം ആൾക്കാർ നമ്മളെ തേടി ഇങ്ങോട്ട് വരും കേട്ടോ മക്കളെ. അപ്പം നമുക്ക് എന്താ പറയുക, നമുക്ക് പറഞ്ഞ പോലെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് യാത്ര ചെയ്യാൻ നമ്മളെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് പോവാം, ഒരാളോട് ഇരക്കണ്ട. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങാം. അടുക്കളയിൽ പാത്രങ്ങളൊക്കെ പല പല പാത്രങ്ങളുണ്ടാവും, നമ്മൾ ഓരോരുത്തർ പോകുമ്പോൾ കാണും, അതൊക്കെ നമുക്ക് വേണമെന്ന് തോന്നും അല്ലേ? ആ വാങ്ങാൻ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, അതൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ ഇങ്ങനെയൊക്കെ. അപ്പം നമ്മളിവിടെ ചെടി നനയ്ക്കാണ്ട് 2-3 ദിവസമായി മക്കളെ. അപ്പം ഇന്നിപ്പോൾ ഒന്ന് ചെടി നനയ്ക്കാൻ വന്നതാ കേട്ടോ. അപ്പം നമ്മൾ ചെടിയിലേക്ക് ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ പുതിയ പൂക്കൾ കാണുന്നുണ്ട്. എന്താ പറയുക, ഞാനിതിൽ ഇന്നലെ തീരെ നമ്മൾ ചെടിയിലേക്ക് വന്നിട്ടില്ല കേട്ടോ. അപ്പം വിരിഞ്ഞ പൂക്കളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ ആണെങ്കിൽ നമ്മൾ വിത്ത് അഡീനിയം തൈ വിത്ത് പാകി വെച്ചിനു, അതൊക്കെ വറ്റി വരണ്ട് കിടക്കുന്നു ഒരു ദിവസം വരാത്തതിന് കൊണ്ട്. നമുക്ക് ഇങ്ങനത്തെ ചെടികളൊക്കെ നമ്മൾ ഒരാഴ്ച നനയ്ക്കാൻ പറ്റാത്ത, അല്ല നനയ്ക്കാൻ പറ്റാണ്ട് വരികയാണെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ ചെടിയാണ് കേട്ടോ തീർച്ചയായിട്ടും നമ്മളെ ഗ്രൗണ്ട് ഓർക്കിഡുകൾ മക്കളെ. അപ്പം ഈ ഗ്രൗണ്ട് ഓർക്കിഡുകൾ നിങ്ങൾ വെച്ചിട്ടെങ്കിൽ ആഴ്ചയിൽ ഒരാഴ്ച നമുക്കിപ്പം നമ്മളെ വീട്ടിലൊക്കെ പോയി കൂടണമെന്ന് വെച്ചാൽ ഗ്രൗണ്ട് ഓർക്കിഡ് ആണെങ്കിൽ പ്രശ്നമല്ല, ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ നനച്ചാൽ മതി. ആ ബൾബുകൾ വെള്ളം ശേഖരിച്ച് വെച്ചോളൂ, പിന്നെ വാടി പോവുക ഉണങ്ങി പോവുക അതൊന്നും ചെയ്യൂല കേട്ടോ. പിന്നെ അടീനിയും അതുപോലെ തന്നെയാണ് മക്കളെ. വലിയ പ്ലാന്റ് ആണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം നനച്ചാൽ മതി. പിന്നെ അല്ലാത്ത നമ്മളെ റോസാ ചെടികൾ, പിന്നെ അല്ലാണ്ടുള്ള ചെടികളൊക്കെ ആണെങ്കിൽ ഒരു ദിവസം നനച്ചിട്ടില്ലെങ്കിൽ അന്ന് തന്നെ അത് ഉറക്കം തൂങ്ങി നിൽക്കും. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ വന്ന് നമ്മളെ ചെടികളൊക്കെ നനയ്ക്കാൻ നോക്കുമ്പോൾ തന്നെ എൻ്റെ മോൻ്റെ ഒരു ചെങ്ങായി വന്ന് ഗൾഫിൽ നിന്ന് വന്നാണ് കേട്ടോ ഓന്. അപ്പോൾ ഓനെ കണ്ടപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഒക്കെ ഓഫാക്കി ഓൻ്റെ അടുത്ത് പോയി കുറേ സംസാരിച്ച് അങ്ങനെ തിരിച്ച് വന്നതാണ് വീണ്ടും ഈ പണി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടങ്ങളെ, ഇതിൻ്റെ ഒരു ഭംഗി നോക്കി നിങ്ങളെ. ഇതിപ്പോൾ പുതിയ പൂ വിരിഞ്ഞതാണ് കേട്ടോ, ഈ വർഷം പുതിയത്, അല്ലാണ്ട് നമുക്ക് പൂക്കൾ ഉണ്ടാകുന്നതാണ്. ഇതിനൊന്നും ഇതൊരു കാറ്റ്ലിയ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഓർക്കിഡിൽ കാറ്റ്ലിയ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കുറേ ദിവസമൊന്നും ഇത് നിൽക്കൂല കേട്ടോ, എന്നാലും കുറച്ച് ദിവസമൊക്കെ ഇത് നിൽക്കും. പിന്നെ അതുകൊണ്ട് അത് തിക്കായിട്ട് ഇതുപോലെ ഉണ്ടാവുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ ഒരു കൊലയിൽ 3-4 പൂക്കൾ ഒരുമിച്ച് വിരിയുന്ന ഒരു ചെടിയാണ് കേട്ടോ.
ഇതിൻ്റെ ഒരു ഭാഗത്ത് മുട്ടുകളുണ്ട്. പിന്നെ നമ്മൾ ഈ ഭാഗത്ത് നിന്ന് നോക്കിയാൽ കാണുന്നൊരു ഭംഗിയാണ് കേട്ടോ ചെടീൻ്റെ. വലിയ പൈസക്കാരെ പുരയിലുള്ള ഭംഗിയൊന്നുമല്ല കേട്ടോ, നമ്മൾ ചെറിയ പാവപ്പെട്ട പോലെ നമ്മളെ പുരയിലുള്ള നമ്മളുണ്ടാക്കിയെടുത്തൊരു ചെറിയൊരു ഗാർഡനാണ് കേട്ടോ. അപ്പം നമ്മളെ ഗാർഡനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളൊന്ന് എന്തെങ്കിലും ഒന്ന് എഴുതുക കേട്ടോ. അപ്പം നമ്മൾ വെള്ളം നനച്ചതിന് ശേഷം ഇത് കണ്ടോ, നമ്മളെ വൈദിന തൈകളാണ് കേട്ടോ. ഈ വൈദിന തൈകൾ ഒരുപാട് ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് അയക്കുന്നതാണ് ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ തൈകളൊക്കെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ 2 ദിവസം നനയ്ക്കാത്തപ്പോൾ തന്നെ വാടിക്കൊണ്ട് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചു കൊടുത്ത് അപ്പോൾ അതൊന്ന് ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്ന പോലായി. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കണം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ബൈ.